മത്സരാർത്ഥികളെ നാണം കെടുത്തി ബിഗ് ബോസ്. അല്ലയോ ബിഗ് ബോസ് മത്സരാർത്ഥികളെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഇത് ബിഗ് ബോസ് ചരിത്രത്തിലെ, അതായത് ബിഗ് ബോസ് ക്ലാസിക്കൽ ടാസ്കുകളിൽ ഏറ്റവും നല്ലതായിട്ടുള്ള ഒരു ടാസ്ക്കാണ് ഈ ഒരു ഹോട്ടൽ ടാസ്ക് എന്ന് പറയുന്നത്. അപ്പം ബിഗ് ബോസ് മത്സരാർത്ഥികൾക്ക് കൊടുത്ത വാണിംഗ് ഇങ്ങനെയാണ്: ബിഗ് ബോസ് ചരിത്രത്തിലെ ക്ലാസിക് ടാസ്കുകളിൽ ഒന്നാണ് ഈ ഒരു ഹോട്ടൽ ടാസ്ക് എന്ന് പറയുന്നത്. അല്ലാതെ എല്ലാവരും കൂടി ഈ ഗസ്റ്റിനെ ഇങ്ങനെ വളഞ്ഞിട്ടിട്ട് പൊതിഞ്ഞ് അവരവർക്ക് തന്ന ജോലിയൊന്നും ചെയ്യാണ്ട് ഇങ്ങനെ കൂട്ടം കൂടി നടക്കുന്നതല്ല ഈ ഒരു ടാസ്ക് എന്ന് പറഞ്ഞിരിക്കുകയാണ് ബിഗ് ബോസ്. എന്തായാലും മത്സരാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നാണക്കേട് തന്നെയാണ്. എല്ലാവരും മീൻസ് ടിപ്പ് കിട്ടാനൊക്കെ ആയിരിക്കാം, പക്ഷെ എന്നാലും ഗസ്റ്റ് വന്നു, ഗസ്റ്റിനെ വട്ടം കൂടി നിന്ന് ഗസ്റ്റിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ വേറൊരു വാണിംഗ് ഉണ്ടായിരുന്നു ഷിയാസ് കരീമിനൊക്കെ, അതായത് പുറത്തുള്ള കാര്യങ്ങൾ പറയരുതെന്ന്. അതായത് ലക്ഷ്മിയോട് ഷിയാസ് പറയുകയാണ്, നിങ്ങൾ പുറത്ത് ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ ഇട്ടത് കണ്ടല്ലോ, നിങ്ങൾ ആ ഫേസ്ബുക്ക് പോസ്റ്റിലൊക്കെ ഇതിനെ സപ്പോർട്ടീവ് ആണല്ലോ, പിന്നെ എന്താണ് ഇവിടെ വന്നിട്ട് ഇങ്ങനെ എന്നുള്ള രീതിയിലൊക്കെയുള്ള ആ ഒരു പുറത്തുള്ള കാര്യമൊക്കെ ഷിയാസ് അവിടെ പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ശോഭ ലക്ഷ്മിയെ, അതായത് നിങ്ങൾ പോയി കുളിച്ചിട്ട് വരൂ, അതായത് ഈ ഇത് മീൻസ് ഈ ഒരു അന്നത്തെ കഴിഞ്ഞ ഇഷ്യൂ ഒക്കെ ഉണ്ടല്ലോ, ആ ഒരു ഇഷ്യൂ അവർ മറന്നിട്ടില്ല, അത് നോർമലൈസ് ചെയ്യുന്നതിനോട് അവർക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ പോയി വീണ്ടും കുളിച്ചിട്ട് വരൂ, നിങ്ങളുടെ അഴുക്കൊന്നും പോയിട്ടില്ല എന്നുള്ള രീതിയിലൊക്കെ അവിടെ ശോഭ ലക്ഷ്മിയോട് അവിടെ സംസാരിക്കുന്നുണ്ടായിരുന്നു. സോ പുറത്തുള്ള കാര്യങ്ങളൊന്നും ഈ സംസാരിക്കരുത് എന്നുള്ള രീതിയിൽ ബിഗ് ബോസ് അവിടെ ഷിയാസ് കരീമിന് താക്കീത് കൊടുക്കുന്നു. അതുപോലെ തന്നെ ബിഗ് ബോസ് മത്സരാർത്ഥികൾ ഇതൊരു ഹോട്ടൽ ക്ലാസിക് ടാസ്കുകളാണ്. ഈ ടാസ്കിൽ എല്ലാവരും കൂട്ടം കൂടി ഇങ്ങനെ നടന്ന് ഇതാക്കലല്ല ഈ ഒരു ടാസ്ക് എന്ന് പറയുന്നത്. എല്ലാവരും അവരവരുടെ ജോലികൾ ചെയ്യുക, എന്നിട്ട് അതിനുള്ള ബെനിഫിറ്റ് നേടിയെടുക്കുക എന്നുള്ളതാണ് ഈ ടാസ്ക് എന്ന് പറയുന്നത്. കഴിഞ്ഞ സീസണിൽ, കഴിഞ്ഞ മുന്നത്തെ സീസണിലൊക്കെ വൗ എന്തായിരുന്നു ഗൈസ്. എനിക്ക് മീൻസ് ഹോട്ടൽ ടാസ്കൊക്കെ വളരെ അടിപൊളിയായിട്ട് ഓരോ സീസണിലെ ആൾക്കാർ ചെയ്തിട്ടുണ്ട്. ഈ സീസണിൽ ഇവർ അടിപൊളിയല്ല എന്നല്ല, ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. പക്ഷെ എന്നാലും ഇവർ കുറച്ചും കൂടി ഇവരുടെ ഇവർക്ക് കൊടുത്ത ജോലികളിൽ കുറച്ചും കൂടി ആത്മാർത്ഥതയോട് കൂടി ചെയ്ത് ആ ഒരു ടാസ്കിനെ ഇംപ്ലിമെൻറ്റ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് വരുമ്പോഴാണ് അതിൻ്റെ ഒരു മനോഹാരിത കാണാൻ സാധിക്കുക. സോ അതാണ്, നോക്കാം നമുക്ക് ടാസ്ക് എങ്ങനെ പോകുന്നുള്ള കാര്യം. സോ ഇതുവരെ കണ്ടതിൽ നിങ്ങളുടെ അഭിപ്രായം എന്താ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.